Praveen ചേട്ടാ നമസ്കാരം.
നമസ്കാരം. നമസ്കാരം. നമസ്കാരം ചേട്ടാ.
പ്രവീൺ ചേട്ടൻ തലയോലപ്പറമ്പ് ദേവസ്വം ബോർഡ് കോളേജിൽ ആർട്സ് സബ് സെക്രട്ടറിയായി ജയിച്ച ആളാണ്.
അതെ
ആ ആ
അന്ന് ബാക്കി എല്ലാ SFI ആയിരുന്നു.
ആ
ഒറ്റ KSU Praveen ചേട്ടനാണ്. പ്രവീൺ ചേട്ടനാണ് ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിട്ട് ജയിച്ചത്.
ആഹാ, സെക്രട്ടറി.
അതെ.
ഞാനത് പറഞ്ഞത് ആ സമയത്ത് ഞാൻ തലയോലപ്പറമ്പ് ദേവസ്വം ബോർഡ് കോളേജിൽ പഠിക്കുന്നുണ്ട്.
അല്ല, അത് തെറ്റാണ്. പഠിക്കുന്നു എന്നൊരു വാക്ക് നമ്മൾ പറയരുത്. കാരണം ഞാൻ നോക്കുമ്പോൾ പിഷാരടി എപ്പോഴും ഒരു മതിലിന്റെ മുഖത്തുണ്ടാവും, പിഷാരടി നോക്കുമ്പോൾ എപ്പോഴും ഞാൻ ക്യാൻറ്റീൻ്റെ അകത്തുണ്ടാവും.
നമ്മൾ
അതുകൊണ്ട് ഞങ്ങൾ കളിച്ചു വളർന്നു ആ കാലഘട്ടത്തിൽ.
ആ സമയത്ത് നമ്മൾ DB കോളേജിൽ ഉണ്ടായിരുന്നു, അത്രേ ഞാൻ പറയുന്നുള്ളൂ.
ഉണ്ടായിരുന്നു, കളിച്ചു വളർന്നു. അതെ.
നിങ്ങൾ സെയിം ബാച്ച് ആയിരുന്നോ?
അല്ല, എൻ്റെ സീനിയറാണ്,
അല്ലല്ലല്ല, എന്നിലും ജൂനിയറാണ്.
ജൂനിയർ ആയിരുന്നു.
അതെ.
ഓക്കെ.
ജൂനിയർ എൻ്റെ സീനിയർ ആയിരുന്നു പ്രവീൺ ചേട്ടൻ.
ആ ആ ആ
ഞാനൊക്കെ ഫസ്റ്റ് ഇയർ ചെല്ലുമ്പോൾ അവിടെ ഉണ്ട്, ഇവരൊക്കെ അവിടെ ഉണ്ട്.
ആ
അപ്പോൾ അതിനുശേഷം ആ വർഷത്തെ യൂണിവേഴ്സിറ്റി യുവജനോത്സവ മത്സരത്തിൽ ഞങ്ങൾ ഒന്നിച്ചാണ് പോയത്. പ്രവീൺ ചേട്ടന് ഫസ്റ്റ്, എനിക്ക് സെക്കൻഡ് എന്നുള്ള കണക്കിനാണ് നമ്മൾ ആ തവണ മത്സരത്തിൽ.
മിമിക്രി
മിമിക്രി യൂണിവേഴ്സിറ്റി വിന്നറാണ് ഈ നിൽക്കുന്ന ആള്. അന്ന് എറണാകുളത്ത് വെച്ചിട്ടാണ് ആ മത്സരം നടന്നിട്ടുള്ളത്. എറണാകുളത്ത് ഗംഭീര പ്രകടനമായിരുന്നു.
MG university.
MG യൂണിവേഴ്സിറ്റിയുടെ യൂണിവേഴ്സിറ്റി വിന്നറായിരുന്നു.
ആ, സൂപ്പർ.
പിന്നെ ഡയാന പറഞ്ഞതുപോലെ നടിമാർ ഒരുപാട് പേർ അന്യഭാഷയിൽ നിന്ന് വരുന്നത് കൊണ്ടും അല്ലാതെയും മലയാളത്തിൽ സ്വന്തമായിട്ട് ഡബ് ചെയ്ത നടിമാർ കുറവായിരുന്നു. എല്ലാ നടിമാർക്കും ഫീമെയിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റുകളാണ് ഡബ് ചെയ്തുകൊണ്ടിരിക്കുന്നത്.
അതെ അതെ, ആർട്ടിസ്റ്റുകൾ. അതെ. ആ
എന്നാൽ ഹീറോസ് എല്ലാം സ്വന്തമായിട്ട് ഡബ് ചെയ്യുമായിരുന്നു.
അതെ.
അതുകൊണ്ടൊരു മെയിൽ ഡബ്ബിംഗ് ആർട്ടിസ്റ്റിനുള്ള സാധ്യത വളരെ കുറവായിരുന്നു. മാത്രമല്ല, അഥവാ ആർക്കെങ്കിലും വേണ്ടി വന്നാൽ അത് എസ്റ്റാബ്ലിഷ്ഡ് ആയിട്ടുള്ള ഒരു നടനെ കൊണ്ട് അവർ ചെയ്യിക്കുമായിരുന്നു.
അതെ അതെ,
അതിനിടയിലാണ് പ്രവീൺ ചേട്ടൻ എന്ന് പറയുന്ന ഒരാൾ ഹരിശ്രീ പോലൊരു ട്രൂപ്പിൽ തിരക്കിട്ട് മിമിക്രി ചെയ്യുന്നതിനിടയിൽ നിന്നും കൃത്യമായി സ്വിച്ച് ചെയ്ത് ഡബ്ബിംഗ് എന്ന് പറയുന്ന ഒരു മേഖലയിലോട്ട് കടന്ന് ഡബ്ബിംഗ് മേഖലയിൽ ഏറ്റവും തിരക്കുള്ള വിലപിടിപ്പുള്ള ഒരു താരമായിട്ട് മാറിയത്.
മേഖലയിലേക്ക്. അതെ,
ടൈറ്റാനിക് എന്ന് പറയുന്ന കാസറ്റിന്റെ സിനിമ പോലുള്ള പോസ്റ്ററുകളിൽ മുഖമുണ്ടായിരുന്ന ഒരാളാണ്. ഞാൻ ആദ്യമായിട്ട് സലീം കുമാർ ഏട്ടന് മുമ്പോ അല്ലെങ്കിൽ ആ കാലഘട്ടത്തിൽ അഡ്രസ്സ് പഠിച്ച ഒരേ ഒരു മിമിക്രിക്കാരൻ പ്രവീൺ VP, Vadappurath house, Thalakkode PO, Chottanikkara.
എന്റെ ദൈവം,
ശരിയാണോ?
കറക്റ്റാണ്, അച്ഛനാണ്.
ആ, കാരണം എൻ്റെ വീട്ടിൽ ഫോണില്ല, അടുത്തൊരു വീട്ടിലാണ് ഫോണുള്ളത്. ആ ഫോണിൽ നിന്ന് ഞാൻ വിളിക്കുമായിരുന്നു. നിങ്ങളുടെ ഫോൺ നമ്പർ തുടക്കം എന്തായിരുന്നു?
2711281
281. അതിലോട്ട് ഞാൻ ലാൻഡ് ഫോണിലോട്ട് വിളിക്കുകയും സംസാരിക്കുകയും ചെയ്യുന്നുണ്ടെന്നിട്ട്.
ഇപ്പോഴും ഉണ്ട് കേട്ടോ ലാൻഡ് ഫോൺ.
ആ ലാൻഡ് ഫോൺ ഇപ്പോഴും ഉണ്ടോ?
ആ, ഇപ്പോഴും ഉണ്ട്.
അത് അത്ഭുതമാണല്ലോ.
ഗംഭീരമായി ഞാൻ വിളിക്കുന്ന ഒരാളാണ്. അപ്പൊ കോളേജിലെ രണ്ട് മിമിക്രിക്കാർ, അദ്ദേഹം പോയ ശേഷമാണ് ആ റിലേയുടെ വടി ഞാൻ മേടിച്ച് ബാക്കി 5 വർഷം ഞാൻ സമ്മാനം മേടിച്ചുകൊണ്ടിരുന്നത്.
അതെ അതെ, സന്തോഷം തന്നെ, നന്നായിട്ട് പോകുന്നു.
എന്താണ് പ്രവീൺ ചേട്ടാ പുതിയ വിശേഷങ്ങൾ?
ഇപ്പോൾ എന്താ പറയുക, റാണ എന്ന് പറഞ്ഞൊരു പടം ഡബ് ചെയ്യുന്നുണ്ട്. അതിൽ കമൽ സാറിന് വേണ്ടിയാണ്. OTT പ്ലാറ്റ്ഫോമാണ്.
ആ
അപ്പം
സിനിമ മാത്രമല്ല, നമുക്ക് 20,000-ലധികം അഡ്വർടൈസ്മെന്റ്സിലൂടെ പ്രവീൺ ചേട്ടന്റെ സൗണ്ട് അത്രയ്ക്കും ഫാമിലിയർ ആണ് അല്ലേ?
അതെ അതെ, അതായത് തുടക്ക കാലഘട്ടത്തിൽ നമ്മൾ ഈ റേഡിയോ പരസ്യങ്ങളായിരുന്നു നമ്മൾ കൂടുതലും.
20,000 പ്ലസ്. ആ
അപ്പം അങ്ങനെ പരസ്യങ്ങളിൽ നിന്നാണ് ഇതിലേക്ക് കേട്ടത്.
അതെ, 20,000 എന്ന് പറയുമ്പോൾ പെട്ടെന്ന് ആൾക്കാർക്ക് 20,000 പരസ്യമൊക്കെ TV-യിൽ വരുന്നുണ്ടോന്നല്ല. എല്ലാം TV വരുന്നതല്ല,
അല്ല,
അതെ,
ജിങ്കിൾസ്, ചെറിയ ചെറിയ റേഡിയോ പരസ്യങ്ങൾ, കോർപ്പറേറ്റിന്റെ പരസ്യങ്ങൾ തുടങ്ങി എല്ലാം കൂടെ കൂട്ടിയാണ്
യെസ്, അതെ
അതെ അതെ അതെ,
20,000 പ്രവീൺ ചേട്ടൻ ചെയ്യുന്നത്.
അതെ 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 അതെ
പക്ഷേ വളരെ പോപ്പുലർ ആയിട്ടുള്ള ഒരുപാട് പരസ്യങ്ങൾ ചെയ്തിട്ടുണ്ട്. പലർക്കും പലർക്കും ചെയ്തിട്ടുള്ള ഒരാളാണ്. സിനിമയിൽ ഒരുപാട് കഥാപാത്രങ്ങൾക്ക് പ്രവീൺ ചേട്ടൻ ശബ്ദം കൊടുത്തിട്ടുണ്ട് അല്ലേ?
ഡബ് ചെയ്തിട്ടുണ്ട്. അതെ അതെ.
ഈ ഇപ്പം കട്ടപ്പ ശബ്ദം കൊടുത്തതാണ് പ്രവീൺ ചേട്ടനെ വിഷ്വലി വീണ്ടും മുന്നിലേക്ക് പിടിച്ചോണ്ട് വന്നത്.
അതെ അതെ.
കൊണ്ടുവന്നു.
അല്ലാതെ പോപ്പുലർ ആയിട്ടുള്ള ഏതൊക്കെ ആക്ടേഴ്സിനാണ്
പിന്നെ RRRല് അജയ്
നമ്മുടെ RRRൽ അജയ് ദേവ്ഗണിന്
ചെയ്തിട്ടുള്ളത്?
ദേവ്ഗൺ.
വേണ്ടി കൊടുത്തിരുന്നു, RRRൽ. പിന്നെ സിനിമകളുടെ എടുക്കുകയാണെങ്കിൽ നമ്മുടെ വെറുതെ അല്ല ഭാര്യയിൽ, വെറുതെ ഒരു ഭാര്യയിൽ റഹ്മാന് വേണ്ടിയിട്ട് സൗണ്ട് കൊടുത്തിട്ടുണ്ട്.
ആ
പിന്നെ റിയാസ് ഖാന് വേണ്ടിയിട്ട് രഹസ്യ പോലീസ് എന്ന് പറഞ്ഞൊരു സിനിമയിൽ സൗണ്ട് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ചില പർട്ടിക്കുലർ ക്യാരക്ടേഴ്സ് അവർ ചെയ്യുമ്പോൾ മാത്രമാണ് എൻ്റെ സൗണ്ട് ഉപയോഗിക്കാറുള്ളൂ. പിന്നെ ഞാൻ കൂടുതലും പ്രായം ചെന്ന അല്ലെങ്കിൽ എന്നിലും ഡിഫറെൻറ്റ്, എൻ്റെ സൗണ്ടായിട്ട് യാതൊരു ബന്ധമില്ലാത്ത വേറെ ചില ആളുകൾക്കൊക്കെയാണ് ഡബ് ചെയ്യുന്നത്. അപ്പോൾ ഇത് ഇന്നതാണെന്ന് ഞാൻ പറഞ്ഞ പോലും ചിലപ്പോൾ ആളുകൾ വിശ്വസിച്ചോളണമെന്നില്ല. അപ്പോൾ അത് അങ്ങനെയുള്ള കുറേ കഥാപാത്രങ്ങൾ, ചെറിയ ചെറിയ കഥാപാത്രങ്ങളൊക്കെ സിനിമകളിൽ ഡബ് ചെയ്യുന്നുണ്ട്.
നമുക്ക് പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാകുന്ന അങ്ങനെ ഒരു കഥാപാത്രം.
പെട്ടെന്ന് പറഞ്ഞാൽ മനസ്സിലാവും. ഇപ്പോൾ നമ്മുടെ പ്രാഞ്ചിയേട്ടൻ സിനിമയുടെ തുടക്കത്തിൽ തന്നെ കുറച്ച് അപ്പൂപ്പന്മാരുടെ സൗണ്ടൊക്കെ ഉണ്ട്, അതൊക്കെ എൻ്റെ സൗണ്ടാണ്.
ആ
ആ
ആ
അവൻ കാർന്നന്മാരായിട്ടുണ്ടാക്കിയതൊന്നും നശിപ്പിച്ചില്ലല്ലോ, എല്ലാം ഇരട്ടിപ്പിച്ചല്ലേ ഉള്ളൂ.
കല്ലറ
ഇതൊക്കെ നമ്മുടെ വീടിൻ്റെ തൊട്ടപ്പുറത്തുള്ളൊരു ചേട്ടൻ്റെ സൗണ്ടൊക്കെയാണ്.
പരസ്യത്തില് ആർക്കൊക്കെ കൊടുത്തിട്ടുള്ളേ?
പരസ്യത്തില് സൗരവ് ഗാംഗുലിക്കാണ് ഇപ്പൊ ലേറ്റസ്റ്റ് ചെയ്ത്. പിന്നെ പ്രകാശ് രാജിന് വേണ്ടി ഡബ് ചെയ്തിട്ടുണ്ട്.
എന്നെ തീരൂല, അത്ര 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 അത്രയും ചെയ്തു വെച്ചിട്ടുള്ള
എല്ലാം വലിയ വലിയ താരങ്ങൾക്ക്
ഈ
ഒരാളാണ്.
വേണ്ടിയിട്ട്.
പരസ്യത്തിന്റെ കാര്യം പറഞ്ഞപ്പോൾ ഓർത്തത്, പണ്ട് ഈ ഓണക്കാലത്ത് ഈ പരസ്യങ്ങൾ ഡബ് ചെയ്യാൻ വിളിക്കുക. അപ്പോൾ ഈ ക്ലയൻറ്റും കൂടെ വരും. ക്ലയൻറ്റും കൂടെ വന്നിട്ട് അപ്പോൾ അന്നൊരു അമ്മണി ടെക്സ്റ്റൈൽസ് എന്ന് പറഞ്ഞൊരു ടെക്സ്റ്റൈലിന്റെ പരസ്യമുണ്ട്. അപ്പോൾ ഈ അവർക്ക് വേണ്ടത് കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളും വമ്പിച്ച ഡിസ്കൗണ്ടുകളുമായി ഈ ഓണം. ഓക്കെ, അതിന്റെ മുഴുവൻ കഥ ഞാൻ പറയാം. സ്ക്രിപ്റ്റ് ഇതായിരുന്നു: കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളും വമ്പിച്ച വിലക്കിഴിവുമായി ഇത്തവണത്തെ ഓണം അമ്മണി ടെക്സ്റ്റൈൽസിനൊപ്പം. ഇത് കഴിഞ്ഞ് ഇത് എടുത്തിട്ടു. അപ്പം എന്നോട് പറഞ്ഞു, ഞാൻ പറഞ്ഞു കണ്ണഞ്ചിപ്പിക്കുന്ന വസ്ത്രങ്ങളും മറ്റേ ഇതുമായിട്ട് അമ്മണി ഇത്തവണത്തെ ഓണം അമ്മണി ടെക്സ്റ്റൈൽസ്. പറഞ്ഞു ഇത് ഇത്രയും വേണ്ട, നമുക്ക് ഈ പാട്ട് കഴിഞ്ഞ് വരുമ്പോൾ ഇത്രയും കൂട്ടി കഴിഞ്ഞാൽ ശരിയാവില്ല, അപ്പം അതിൻ്റെ അകത്ത് കുറച്ച് കുറയ്ക്കണം, സെക്കൻഡ്സ് കുറയ്ക്കണം. അപ്പം അങ്ങനെ പറഞ്ഞു ഈ കണ്ണഞ്ചിപ്പിക്കുന്ന തെറിച്ചു പോയി. അപ്പോൾ വമ്പിച്ച ഡിസ്കൗണ്ടുമായി മനോഹര വസ്ത്രങ്ങളുമായി ഇത്തവണത്തെ ഓണം അമ്മണി ടെക്സ്റ്റൈൽസ്. അങ്ങനെ കട്ട് ചെയ്ത് കട്ട് ചെയ്ത് കട്ട് ചെയ്ത് വന്നിട്ട് അവസാനം പറഞ്ഞു ഇത്തവണത്തെ ഓണം വേണ്ട, ഓണം അത് മതി നമുക്ക് ഓണത്തിന്. ഇത് കഴിഞ്ഞിട്ട് അവസാനം ഇതെല്ലാം കൂടി കട്ട് ചെയ്ത് കട്ട് ചെയ്ത് അവസാനം ഇത് എങ്ങനെ വന്നു എന്നറിയോ? ഓൾ ഇന്ത്യ റേഡിയോയിലിട്ട് വരണം, ഈ ഓണം അമ്മിണിയോടൊപ്പം. ഏത് അമ്മിണി ആരുടെ കൂടെ ഒരു ഐഡിയ ഇല്ല.
നമ്മൾ ഈ തിയേറ്ററുകളിൽ സിനിമയ്ക്ക് പോയാൽ ഈ തിയേറ്റർ തുടങ്ങുന്നതിന് മുമ്പ് തൃപ്പൂണിത്തുറ ഭാഗത്തൊക്കെയുള്ള ഏത് തിയേറ്ററിൽ പോയാലും ഇങ്ങേരുടെ സൗണ്ട് കേൾക്കാണ്ട് സിനിമ കാണാൻ പറ്റൂല എന്നുള്ള.
ഞാൻ ഈ ജനാർദ്ദനൻ ചേട്ടൻ്റെ സൗണ്ടിലൊക്കെ ഞാൻ പരസ്യം പറഞ്ഞിട്ടുണ്ട്.
ആ
അതായത് ഈ പണ്ട് ഈ ഇടപ്പള്ളിയിൽ ഒരു ഇൻസ്റ്റൈൽ എന്ന് പറഞ്ഞൊരു ചെരുപ്പ് കട ഉണ്ടായിരുന്നു. അപ്പോൾ ഈ ചെരുപ്പ് കടയിൽ രണ്ടുപേര്, അപ്പോൾ ക്ലൗഡ്സ് എന്ന് പറഞ്ഞൊരു ഏജൻസി പറഞ്ഞു നമുക്ക് വെറൈറ്റി ആയിട്ട് എന്തെങ്കിലും ചെയ്യണം. അപ്പോൾ ഞാൻ പറഞ്ഞു ഒരു കാര്യം ചെയ്യാം, ജനാർദ്ദനൻ ചേട്ടൻ ചെരുപ്പ് മേടിക്കാൻ പോണു, MS Tripunithura ചെരുപ്പ് മേടിക്കുന്ന കട പറഞ്ഞു കൊടുക്കണം എന്ന് പറഞ്ഞു.
ആ അതെന്തായിരുന്നു പരസ്യം?
എന്നിട്ട് ഈ സൗണ്ടിൽ ഞാൻ പറഞ്ഞിട്ടുണ്ട് പരസ്യമൊക്കെ.
എങ്ങനെയത്?
ഒരു ചെരുപ്പ് അന്വേഷിച്ച് നടന്ന് നടന്ന് എന്റെ കാലില് ചെരുപ്പ് കഴിഞ്ഞു. അപ്പോഴത്തേക്കും മറ്റേ എടോ ജനാർദ്ദന, താനാ ഇടപ്പള്ളിയിലുള്ള ഇൻസ്റ്റൈലിൽ പോ, നല്ല ചെരുപ്പ് കിട്ടും.
ആ ഇനി മറ്റേ സാധാരണ പരസ്യത്തിന്റെ വോയിസ് ഓവറിൽ ഏതെങ്കിലും ഒന്ന് funs അപ്പോൺ എ ടൈം വ്യാഴം വെള്ളി ദിവസങ്ങളിൽ അമൃത TV-യിൽ രാത്രി 9 മണിക്ക്, അതൊന്ന് പറയൂ.
രാത്രി 9 മണിക്ക്.
funsuponatime വ്യാഴം വെള്ളി ദിവസങ്ങളിൽ രാത്രി 9 മണിക്ക് അമൃത TV-യിൽ.
സൂപ്പർ.
പിന്നെ ടൈറ്റാനിക് എന്ന് പറയുന്ന കാസറ്റിൽ മമ്മൂക്കയുടെ ശബ്ദവും
മമ്മൂക്കയുടെ ശബ്ദം, ലാലു അലക്സിന്റെ സൗണ്ട്. അപ്പൊ ആ മുങ്ങിക്കപ്പലിന്റെ ക്യാപ്റ്റൻ ലാലു അലക്സ് ആയിരുന്നു.
ആ ആ
അപ്പൊ ഈ ലാലു അലക്സിന്റെ കാര്യം പറയുമ്പോഴാണ് ഞാനും നമ്മളൊന്നിച്ച് കോളേജ് പഠിച്ചപ്പോൾ അന്ന് ഈ ആർട്സ് ക്ലബ് സെക്രട്ടറി ആയിരുന്ന സമയത്ത് ആർട്സ് ക്ലബ് ഇനാഗ്രേഷന് വേണ്ടിയിട്ട് ഒരു നടനെ കൊണ്ടുവരാന്ന് പറഞ്ഞ ചടങ്ങുണ്ടല്ലോ. അപ്പൊ അന്ന് ഞാൻ ഇതുപോലെ ഈ പിറവത്ത് പോയി ലാലു അലക്സേട്ടന്റെ വീട്ടിൽ പോയി. ലാലു അലക്സേട്ടന്റെ വീട്ടിൽ പോയിട്ട് ഇങ്ങനെ ചോദിച്ചു. ചെന്ന ഉടനെ ഭയങ്കര welcome ആയിരുന്നു, ഭയങ്കര സ്വാഗതം. ആ വരണം വരണം വരണം, ഇരിക്കൂ, ആരാ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ഞാനിങ്ങനെ ദേവസ്വം ബോർഡ് കോളേജിൽ നിന്ന് വരികയാണ് ചേട്ടാ, ഒരു ആർട്സ് ക്ലബിന്റെ ഇനാഗ്രേഷൻ. എൻ്റെ സൗണ്ടൊന്നും അത്ര കറക്റ്റ് ആവില്ല കേട്ടോ പണ്ടത്തെ പോലെ. അപ്പോൾ വരുവാണ്. ആ ദേവസ്വം ബോർഡ് കോളേജ് എന്ന് പറയുമ്പോൾ നമ്മുടെ ഈ വെട്ടിക്കാട്ടുമുക്ക് പാലം എല്ലാം കഴിഞ്ഞ് ആ കയറ്റം കയറി ആ മലമുകളിൽ കാണുന്ന കോളേജല്ലേ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, അപ്പൊ എനിക്ക് ഇൻട്രസ്റ്റ് ആയി, പുള്ളി വരും എന്നുള്ള കാര്യം ഞാൻ ഓർമ്മിച്ചു. അപ്പൊ ഞാൻ പറഞ്ഞു, ആ അതെ അതെ ആ കോളേജാണ് കേട്ടോ, അവിടെ എന്നൊക്കെ കോഴ്സുകളുണ്ട് മോനെ എന്ന് ചോദിച്ചു. അപ്പൊ ഞാൻ BA ഉണ്ട്, BSc ഉണ്ട്, BCom ഉണ്ട്, എല്ലാം ഉണ്ട്. ലാബിന്റെ സൗകര്യമൊക്കെ എങ്ങനെയാ? ലാബൊക്കെ നല്ല ലാബാണ് കേട്ടോ, നല്ല അടിപൊളിയാണ്. ലൈബ്രറിയോ അതും കൊള്ളാന്ന് പറഞ്ഞു. ഇതെല്ലാം എന്നാ ഈ ഫംഗ്ഷൻ എന്നാന്ന് പറഞ്ഞ് ചേട്ടാ അടുത്ത മാസം 16-ാം തീയതിയാ. ആ ഞാൻ വരുന്നില്ല, ഞാൻ ചുമ്മാ ചോദിച്ചതാ. ഇതുപോലെ പണ്ടൊരിക്കൽ ഇതുപോലെ ഞങ്ങളുടെ കിൻഡർ ഗാർഡനിലെ ഞങ്ങളുടെ അടുത്ത് ഇടവകയിലെ ഒരു അച്ഛൻ പറഞ്ഞു, ഒരു കിൻഡർ ഗാർഡൻ സ്കൂളിലെ ഇനാഗ്രേഷന് വേണ്ടി ചെല്ലാവോ എന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു, അച്ഛോ എനിക്ക് ഷൂട്ടിംഗ് ഉണ്ട്, ഞാൻ ചുമ്മാ കള്ളം പറഞ്ഞതാ, പിന്നീട് ഒരിക്കൽ കുമ്പസാരിച്ചാ മതിയല്ലോ, നിങ്ങൾക്ക് പോകാം എന്നൊക്കെ പറഞ്ഞു.
ഇനി തിരിച്ച് പലയിടത്തും പറഞ്ഞാണെങ്കിലും ഞങ്ങൾക്ക് വീണ്ടും പറയാം, ഈ കട്ടപ്പയുടെ ഒരു ശബ്ദത്തിലേക്ക് എത്തിയ പരിപാടി എന്തായിരുന്നു?
ആ കട്ടപ്പയുടെ ശബ്ദത്തിലേക്ക് എത്തിയ പരിപാടി എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇവിടുന്ന് കുറച്ച് വോയിസ് സാമ്പിൾസ് ഇങ്ങനെ എടുത്ത് മങ്കൊമ്പ് ഗോപാലകൃഷ്ണൻ സാറ് അയച്ചു കൊടുത്തിരുന്നു. അപ്പൊ അന്ന് ഇങ്ങനെ രാജമൗലി സാറ് സെലക്ട് ചെയ്തതാണ് നമ്മളെ ബാക്കോലി 1-ലും പിന്നെ 2-ലും അങ്ങനെ സത്യരാജനെ കൊണ്ടു തുടങ്ങും. കാരണം വേറെ ഒന്നുമല്ല, കുറേ ഗാംഭീര്യമുള്ള ശബ്ദങ്ങൾ ഉണ്ടായിരുന്നു. അപ്പൊ അതിനകത്ത് എല്ലാം കഴിഞ്ഞിട്ട് ഒരെണ്ണം നമുക്ക് കിട്ടി, അതാണ് കട്ടപ്പ.
അതാണ് കട്ടപ്പ. ആ, അവിടുന്ന് തന്നെ സെലക്ഷൻ വന്ന, ഇവിടുന്നുള്ളതല്ല അല്ലേ?
അല്ലല്ല അല്ല അല്ല, അവിടെ നിന്ന് തന്നെ സെലക്ഷൻ വന്നാണ്.
ആ, കാരണം ഈ RRR കണ്ടു വന്നിട്ട് എൻ്റെ മോനൊക്കെ വീട്ടിൽ എയിം ട്രിഗർ ഷൂട്ട് എന്നൊക്കെ പറഞ്ഞുകൊണ്ട് നടപ്പുണ്ട്.
അതെ അതെ അതെ.
അവന്റെ വിചാരം അജയ് ദേവ്ഗണ്ണാന്നാ, അവൻ അറിയുന്നില്ല അച്ഛന്റെ കൂട്ടുകാരനായ എയിമും ട്രിഗറും ഒക്കെ എന്നുള്ളത്. ആ, എന്തായാലും കട്ടപ്പയുടെ ശബ്ദം ഒന്ന് കേൾക്കാൻ പറയും ചേട്ടാ,
കട്ടപ്പെടുന്നത് കേൾക്കണം.
കട്ടപ്പടമാണോ അജയ് ദേവ് കണ്ടു വേണോ?
രണ്ടും വേണം.
ഓക്കെ. യുദ്ധം ഏത് സമയത്ത് വന്നാലും ആയുധവും സ്വയം തേടി വരും. Aim, load, shoot. Mahishmati സാമ്രാജ്യത്തിന്റെ ഭാവി രാജാവ്, രാജമാതാ ശിവഗാമി ദേവിയുടെ പ്രിയപുത്രൻ, പ്രപഞ്ചത്തിലെ അജയ്യരായ കാലകേയരെ വധിച്ച വീരാതി വീരൻ അമരേന്ദ്ര ബാഹുബലി.
പ്രവീൺ ചേട്ടൻ ഒരു മൊബൈൽ ഡബിങ് സ്റ്റുഡിയോ അല്ലേ? അല്ല, ഏത് വണ്ടിക്ക് തന്നെ സ്റ്റുഡിയോ ഉണ്ട്.
വണ്ടിക്കകത്ത് തന്നെ സ്റ്റുഡിയോ ഉണ്ട് നമുക്ക്, റെക്കോർഡിംഗ് സ്റ്റുഡിയോ ഉണ്ട്.
എപ്പം ഒരു
ഏത് കാറിനകത്ത്?
കാരണം അത് തന്നെ സെറ്റ് ചെയ്തിട്ടുണ്ട്. ചെറിയ
അയ്യടാ,
അടിപൊളി.
തിരക്കുള്ള ആളാ. പണ്ട് വയലാറ് കാറിലിരുന്ന് പാട്ടെഴുതി കൊടുത്തിട്ടുണ്ടെന്ന് ഞാൻ കേട്ടിട്ടുണ്ട്.
അതെ,
കാരണം അത്രയും പാട്ടുകൾ അദ്ദേഹത്തിനോട് ചോദിക്കും. അതുപോലെ എന്തെങ്കിലും
ഡ്രൈവ് ചെയ്യും.
അല്ല, പുള്ളിക്ക് പുറത്തുനിന്ന് ഒച്ച വന്നാലും കുഴപ്പമില്ല, പക്ഷെ നമുക്ക് പുറത്തുനിന്ന് ഒച്ച വന്നാൽ കുഴപ്പമുണ്ടല്ലോ.
ആവശ്യം കിട്ടിയ
അത് കാരണം അതിനനുസരിച്ച് സാധനങ്ങൾ സെറ്റ് ചെയ്തേക്കും.
ആ സെറ്റ് ചെയ്തിട്ട്
അത് വലിയ കാരവാനാണത്.
ഇല്ല, അതല്ല, സാധാരണ വണ്ടി തന്നെ നമ്മൾ SM58 എന്ന് പറഞ്ഞ പണ്ടത്തെ മൈക്കുണ്ട് നമ്മുടെ, അതിന്റെ ഉപയോഗം ഞാൻ ഇപ്പോഴും മനസ്സിലായി. കാരണം അത് ഔട്ട് സൈഡുള്ള സൗണ്ടൊന്നും അവൻ ക്യാച്ച് ചെയ്യില്ല.
ആ അത് ഗംഭീരമായി ബ്രോ ചേട്ടാ.
അതെ അതെ അതെ.